കേരള മുസ്ലിം സമൂഹത്തിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആധികാരിക പരമോന്നത പണ്ഡിത മഹാസഭയാണല്ലോ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ. അത് 100 വർഷത്തിലേക്ക് അടുക്കുമ്പോൾ കഴിഞ്ഞ കാലമത്രയും അത് നിലകൊണ്ടിരുന്ന അതിൻ്റെ ആദർശവും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും കേരളീയ സമൂഹത്തിന് വിശദീകരിക്കേണ്ടതില്ല. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെ നടപ്പിലാക്കാനും അതിനെതിരെ വരുന്ന എല്ലാവിധ ബിദഈ ആശയങ്ങളെ ഇല്ലായ്മ ചെയ്യാനും വേണ്ടിയാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിച്ചത്. ആ സുന്നത്ത് ജമാഅത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് പതിനായിരക്കണക്കിന് മദ്രസകളും ലക്ഷക്കണക്കിന് പള്ളികളും ദീനീ സ്ഥാപനങ്ങളും ദർസി സമ്പ്രദായങ്ങളൊക്കെ ബഹുമാനപ്പെട്ട SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്ഥാപിതമായ മഹത്തായ പ്രസ്ഥാനമാണ് Darulhuda ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിനെ നിലനിർത്താൻ വേണ്ടിയാണ് ആ മഹത്തായ സ്ഥാപനം ഉത്ഭവിച്ചത്. ആ സ്ഥാപനത്തിൻ്റെ കീഴിലായിട്ടാണ് SAMASTHA കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറയുന്ന മഹത്തായ സംഘടന രൂപീകരിക്കുന്നത്. ഇക്കാലമത്രയും അതിന് നേതൃത്വം കൊടുത്ത മഹാന്മാരായ സയ്യിദന്മാരും നേതാക്കളും നിഷ്കളങ്കരും നിഷ്കാമകർമ്മികളും പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്, വിശിഷ്യ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ കാര്യത്തിൽ കർശന നിലപാടുകൾ സ്വീകരിച്ചവരായിരുന്നു. അവർക്കാർക്കും ഒരു അണു അളവ് പോലും സുന്നത്ത് ജമാഅത്തിന് കുറവോ വീര്യമോ കുറഞ്ഞിട്ടില്ല എന്നത് കഴിഞ്ഞകാല ചരിത്രമാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായി ചില തൽപര കക്ഷികൾ അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളെ മറ്റൊരർത്ഥത്തിൽ ചില ആളുകൾക്ക് വേണ്ടി പണിയാളുകളായി ചില സയ്യിദന്മാരും ചില പണ്ഡിതന്മാരും രംഗപ്രവേശനം ചെയ്തുകൊണ്ട് ഇത്തരം സംവിധാനങ്ങളെ മറ്റു ആലയങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ദുഃഖകരമായ സംഭവവികാസങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. ഇത്തരക്കാരുടെ സങ്കര ആദർശ സംവിധാനങ്ങൾ മഹല്ലുകളിൽ നടപ്പിലാക്കാൻ വേണ്ടി ഈ മഹാപ്രസ്ഥാനത്തിന് വേണ്ടി നേരത്തെ നേതൃത്വം കൊടുത്ത മഹത്തുക്കളുടെ പേരിൽ എല്ലാ കഥകളും നുണക്കഥകളും പ്രചരിപ്പിച്ചുകൊണ്ടാണ് രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. ഒരു ഉദാഹരണം മാത്രം ഞാൻ കാണിക്കാം.
എൻ്റെ വന്യ പിതാവിന്റെ പിതാവായ പാണക്കാട് PMSA പൂക്കോയത്തങ്ങളും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും എൻ്റെ വന്യ പിതാവ് പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളടക്കം മുജാഹിദ് രണ്ട് വിഭാഗമായി ഇപ്പോൾ ഒന്നിപ്പിക്കാൻ കഠിന പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഇനിയും ആ പാത പിന്തുടർന്ന് ഞാനും ആ പാത പിന്തുടർന്ന് മുന്നോട്ട് പോകും എന്ന് നിങ്ങൾക്ക് ധൈര്യം തരുന്നുണ്ട്. അതിനാൽ നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങളെ ഒരു സ്വാലിഹായ അമലായി സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് ഇരുവട്ടം നൽകി അനുഗ്രഹിക്കണം.
നോക്കൂ, എന്തുമാത്രം അസത്യമാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളും മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മറാഖിദുഹും, ഈ മഹാന്മാർ ആദർശത്തിൽ ഒരു അണു അളവ് പോലും കളങ്കം വരാതെ അഹ്ലുസുന്നയുടെ ആദർശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് മരിച്ച് മാതൃക കാണിച്ചു പോയവരാണ്. അതിൽ ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങൾ ഈ വഹാബി പ്രസ്ഥാനം ഭിന്നിച്ചപ്പോൾ അതിനെ ഒന്നിക്കാൻ വേണ്ടി ശ്രമിച്ചത്രേ. ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങൾ വഫാത്താകുന്നതെന്നാണ്? 1975-ലാണ് പൂക്കോയത്തങ്ങൾ വഫാത്താകുന്നത്. മുജാഹിദ് പ്രസ്ഥാനം ഈ 8 നിലക്ക് പൊട്ടുന്നത് 2002-ന് ശേഷമാണ്, 2002-ഓടുകൂടിയാണ്. ആ 2002-ൽ പിളർന്ന മുജാഹിദ് പ്രസ്ഥാനത്തെ ഐക്യപ്പെടുത്താൻ 1975-ൽ വഫാത്തായ പൂക്കോയത്തങ്ങൾ ഇടപെട്ടു എന്ന് പറയുന്നത് ആരെ പ്രീണിപ്പെടുത്താനാണ്? ഇത്തരം നുണക്കഥകളാണ് ഈ വിഭാഗം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം ദുഃഖകരമായ സാഹചര്യമാണ്. മഹാന്മാരായ അഹ്ലുസുന്നത്തിൽ ജമാഅത്തിൻ്റെ സച്ചരിതരായ മുൻഗാമികൾ അവർ കാണിച്ച സൂക്ഷ്മതയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലുള്ള അവരുടെ നിഷ്കർഷതയും മനസ്സിലാക്കേണ്ടതാണ് നമ്മളൊക്കെ. അവർ നയിച്ച പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ നേതാക്കളുടെ അവസ്ഥയാണ് ഞാൻ മുകളിൽ കാണിച്ച ഒരു ഉദാഹരണം മാത്രമാണ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ പ്രയാസം സമൂഹത്തിൽ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെയാണ് നാം ഈ മഹത്തായ സംവിധാനങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ച ആ കൂട്ടത്തിലെ മഹാപുരുഷനെ നമ്മൾ വായിക്കേണ്ടത്. മഹത്തായ Darulhuda എന്ന് പറയുന്ന സംവിധാനത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയും അതിൻ്റെ കീഴിൽ വന്നിട്ടുള്ള സുന്നി മഹൽ ഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കുന്നതിലൊക്കെ വലിയ പങ്ക് വഹിച്ച ബഹുമാനപ്പെട്ട യു ബാപ്പുട്ടി ഹാജിയെ നമ്മളിവിടെ വായിക്കേണ്ടത്. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അവർ നൽകിയ സംഭാവനയും നിഷ്കർഷതയും പ്രാധാന്യവും ഇത്തരക്കാരെ ഈ സന്ദർഭത്തിൽ നാം ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. 2004 Darulhuda ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയ ബാപ്പുട്ടി ഹാജി വഴിയൊരുക്കിയ ജീവിതമെന്ന പുസ്തകത്തിലെ വരികളാണ് ഞാൻ വായിക്കുന്നത്. 1954 തിരൂരങ്ങാടി മേഖലയിൽ ലീഗ് സജീവമാണ്. ഏത് ഓണംകേറാ മൂലയിലും ലീഗിന് വേണ്ടത്ര സജീവ പ്രവർത്തകരുണ്ട്. പക്ഷേ ബാപ്പുട്ടി ഹാജിയാർക്ക് തിരൂരങ്ങാടിയിലെ ലീഗിൽ തീരെ താൽപ്പര്യമില്ലാതെയായി. കുറച്ചു കഴിഞ്ഞപ്പോൾ അത് എതിർപ്പായി മാറി. തിരൂരങ്ങാടിയിലെ ലീഗിൻ്റെ പ്രധാന നേതാക്കളെല്ലാം മുജാഹിദ് പ്രസ്ഥാനക്കാരാണ്. അവരുടെ ചെൽപ്പടിക്ക് കീഴിൽ നിൽക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. രാഷ്ട്രീയത്തിനായി വിശ്വാസം അടിയറവ് വെക്കാൻ സുന്നിയായ ബാപ്പുട്ടി ഹാജിക്ക് കഴിഞ്ഞില്ല. അദ്ദേഹം ലീഗിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. ഡിസ്ട്രിക്റ്റ് ബോർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ബാപ്പുട്ടി ഹാജിയുടെ സുഹൃത്തും കുടുംബ ബന്ധുവുമായിരുന്ന കൊയിലാണ്ടിക്കാരൻ CP Muhammad master കോൺഗ്രസ് പക്ഷത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ടായിരുന്നു. മുഹമ്മദ് മാസ്റ്റർ ഹാജിയാരെ കണ്ടു. കോൺഗ്രസിനു വേണ്ടി പ്രചരണത്തിനിറങ്ങാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം തയ്യാറായി. തിരൂരങ്ങാടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ വേദിയൊരുക്കി. ഹാജിയാർ പ്രസംഗിച്ചു. ഘോരഘോരം പ്രസംഗിച്ചു. തിരൂരങ്ങാടിയിലെ ലീഗിൻ്റെ പല നേതാക്കളെയും അവരുടെ പുത്തനാശയങ്ങളുടെ പേരിൽ അദ്ദേഹം എതിർത്തു. പുത്തൻ പ്രസ്ഥാനങ്ങളെ ബഹിഷ്കരിക്കണം, കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്യാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ലീഗുകാർ പലയിടങ്ങളിലായി മറുപടി പ്രസംഗം വെച്ചു. പക്ഷേ ഹാജിയാരുടെ തീരുമാനത്തിന് ഒരു മാറ്റവുമുണ്ടായിരുന്നില്ല. തിരൂരങ്ങാടിയിലെ ലീഗിൻ്റെ ഇപ്പോഴത്തെ നേതാക്കൾ മാറുന്നതുവരെ താൻ ലീഗിന് വോട്ട് ചെയ്യില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ആ തീരുമാനം ഒരു തീരുമാനം തന്നെയായിരുന്നു. പക്ഷേ 60കളുടെ മധ്യത്തിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ ഒരു താല്പര്യവും ഇല്ലാതെയായി. പിന്നെ കോൺഗ്രസിനു വേണ്ടി ശബ്ദമുയർത്തിയില്ല, ലീഗിനെ എതിർത്ത് പ്രസംഗിച്ചിട്ടുമില്ല. ഇതാണ് ഉമറായിൻ്റെ അന്നത്തെ ഏറ്റവും നല്ല മാതൃകയായ ബാപ്പുട്ടി ഹാജിയുടെ നിലപാട്. ഇത്തരം നേതാക്കളുടെ കീഴിലാണ് ബഹുമാനപ്പെട്ട SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ വളർന്നതും പന്തലിച്ചതും. അള്ളാഹു ഇത്തരം മഹാന്മാരുടെ കീഴിൽ മുന്നോട്ട് പോകാൻ, ആ മഹാന്മാരുടെ പാത പിൻപറ്റി മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ.